അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അപ്പാ അപ്പാ, ഇങ്ങ ഏതാവത് ശബ്ദം കേൾക്കറിയാ? താഴ്വാരത്തിലെ കാട്ടിലെ ഒരു ആദിവാസി കുടുംബം കമ്പും ചുള്ളികളും നോക്കി എത്തിയതാണ്. കാതുകളിൽ എന്തോ അലർച്ച കേട്ട് ആ പെൺകുട്ടി തന്റെ പിതാവിനെ വിളിച്ച് പറഞ്ഞു. എന്നമ്മാ, എന്നെ സത്തോ? തെരിയാതപ്പാ. നാ ഒന്നുമേ കേക്കില്ലേ, നീ വാങ്ങേ. അയാൾ മുന്നോട്ട് നടന്നു. വീണ്ടും എന്തോ വന്നടിക്കുന്ന ശബ്ദം പോലെ കേട്ടതും ആ കുട്ടി പതിയൽപ്പം മുന്നോട്ട് നടന്നു. വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേട്ട് കാട്ടുവള്ളികൾ വകഞ്ഞു മാറ്റി കുത്തിയൊലിക്കുന്ന വെള്ളത്തിലേക്ക് ചുറ്റും കണ്ണോടിച്ചു. ആരെയും കാണുന്നില്ല. ഒന്നാകമാനം കണ്ണോടിച്ച് തിരികെ നടക്കാൻ തിരിഞ്ഞതും എന്തോ ഒന്ന് കണ്ണിലുടക്കിയതുപോലെ വീണ്ടും കൊത്തിയൊലിക്കുന്ന വെള്ളത്തിലേക്ക് നോക്കി. പാറയിൽ തങ്ങി നിൽക്കുന്ന ഒരു ശരീരം കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അപ്പാ! അവളുടെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. അയാൾ മറ്റു സഹായികളെയും കൂട്ടി ആദ്യം അവരെ കാട്ടുമൂപ്പന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഏറെ നേരം എല്ലാവരും മൂപ്പന്റെ കുടിലിനുള്ളിലേക്ക് നോക്കി നിൽക്കുകയാണ്, എന്താണെന്ന് അറിയാൻ വേണ്ടി. കുറച്ച് സമയത്തിന് ശേഷം മൂപ്പൻ പുറത്തേക്ക് ഇറങ്ങി.
மூப்பா, எப்படி இருக்கு? உயிருக்கு ஏதாவது ஆபத்து இருக்கா? உயிர் மட்டும் இருக்கு காளி. ஆனா என்ன பண்ணணும்னு தெரியாது. இங்க இருந்து ஒண்ணுமே செய்ய முடியாது. பார்த்தா ஏதோ பெரிய வீடு பையன் மாதிரி இருக்கு. நீங்க இங்க பட்டணத்துக்குள்ள பெரிய சிகிச்சை இருக்கும், அங்கே கொண்டு போங்க. என்னால் ஒண்ணுமே செய்ய முடியாது.
മൂപ്പൻ പറയുന്ന കേട്ട് കാളി എല്ലാവരെയും നോക്കിയ ശേഷം തന്റെ കൂടെയുള്ളവരെയും വിളിച്ച് പട്ടണത്തിൽ പോകാനുള്ള കാളവണ്ടി റെഡിയാക്കി. പ്രത്യേകം മുള കൊണ്ട് തയ്യാറാക്കിയ മെത്തയിൽ കിടത്തിയ ആദിയെ മൂപ്പൻ തന്നെ കൊണ്ട് കഴിയുന്ന പോലെയുള്ള പച്ചില മരുന്നുകളെല്ലാം ചേർത്ത് മുറിയിൽ വെച്ച് കെട്ടി. അധികം നിർത്തിയാൽ ഒരു നൂൽവട്ടം പോലെ നിൽക്കുന്ന ജീവൻ പോകുമെന്ന് അവർക്കറിയാവുന്നതുകൊണ്ട് തന്നെ അധികം വൈകാതെ ആദിയെ കൊണ്ട് അവർ പട്ടണത്തിലേക്ക് പോയി. ഡോക്ടർ, ആ ഒരു പുതിയ പേഷ്യന്റിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് കാട്ടുവാസികളാണ്. മനയിൽ നിന്ന് കിട്ടിയതെന്ന് പറഞ്ഞ് ഇവിടെ വിട്ടുപോയി. നന്നായി പരിക്കുകളുണ്ട്. തല ഒരു ഭാഗം മുഴുവൻ പച്ചില മരുന്നുകൊണ്ട് പൊതിഞ്ഞിട്ട് വെച്ചേക്കുവാ. പെട്ടെന്ന് ഐ സിയുലേക്ക് മാറ്റൂ. I be right back. Doctor അത്രയും പറഞ്ഞു. ആ നേഴ്സ് വേഗം എമർജൻസി വാർഡിലേക്ക് ഓടി. ഐ സിയുലേക്ക് ചെന്ന ഡോക്ടർ അവിടെ കിടക്കുന്ന വ്യക്തിയെ കണ്ടൊരു നിമിഷം സ്തംഭിച്ചു. Oh my God, Adi sir. Doctor പെട്ടെന്ന് അടുത്തേക്ക് വന്നു. വസ്ത്രത്തിൽ ഒലിച്ചിറങ്ങിയ രക്തമെല്ലാം കണ്ട് ഡോക്ടർ അത്ഭുതത്തോടെ നോക്കി. സാറിനെങ്ങനെ? അയാൾ ചിന്തിക്കാതിരുന്നില്ല. പെട്ടെന്ന് മുറിവിലെല്ലാം ക്ലീൻ ചെയ്ത് ഡോക്ടർ ആദ്യം ഒന്നാകെ പരിശോധിച്ചു. Sister, call doctor Alexander. A major surgery will be required. Okay sir. ഒട്ടും താമസിയാതെ അവർ ആദ്യം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. ആദ്യം പോയിട്ട് ഇതുവരെ ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ല. അതിന്റെ ടെൻഷനിലായിരുന്നു നന്ദനും ബാക്കിയുള്ളവരും. ഇടയ്ക്ക് മുത്തശ്ശി ആശയെല്ലാം ആദ്യം വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് നന്ദയെ വിളിക്കുന്നുണ്ട്. അവരോടൊക്കെ മറുപടി പറയാൻ കഴിയാതെ നിന്നു നന്ദൻ. പെട്ടെന്നാണ് നന്ദന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്ന്. ആരാണെന്ന ഭാവത്തോടെ നന്ദൻ ഫോൺ എടുത്തു. ഹലോ നന്ദൻ, ഇത് ഞാനാണ് ശ്രീനി. ആ, നീയോ? എന്താ ഡോക്ടർ സാർ പതിവില്ലാതെ? ഒരു ചെറിയ ചിരിയിൽ ചോദിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് ശ്രീനി പറയുന്ന കാര്യങ്ങൾ കേട്ട് നന്ദൻ സ്തംഭിച്ചു പോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി.
നന്ദന്റെ അറച്ചു കേട്ട് കീർത്തിയും പല്ലവിയും പൂർണിമയും സംശയത്തോടെ നോക്കി. ശ്രീനി, നീ നീ ആദ്യം തന്നെയാണ് പറയുന്നത്? ദാ എനിക്ക് ആദി സാറിനെ കണ്ടാ അറിയില്ലേ? ജീവൻ നിലനിർത്താൻ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. ഇനി ചുരുങ്ങിയതൊരു എഴുപത്തിരണ്ട് മണിക്കൂറെങ്കിലും ആവും. നമുക്കെന്തെങ്കിലും പറയണമെങ്കിൽ തിരിച്ചു കിട്ടുന്നതിനെ പ്രതീക്ഷിക്കാം. നന്ദ, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, വീട്ടിലും വിവരം അറിയിച്ചേക്ക്. അത്രയും സീരിയസ് ആണ് ആദിയുടെ സിറ്റുവേഷൻ. ശ്രീനി ഫോൺ വെച്ചവും നന്ദനൊരു തളർച്ചയോടെ ചുമരിലേക്ക് ചാരി. നന്ദേട്ടാ, എന്താ, ആരെ വിളിച്ച്? കീർത്തി നന്ദനെ തട്ടിക്കൊണ്ട് ചോദിച്ചു.
കീർത്തി, ആദി ആദി അവൻ ഹോസ്പിറ്റലാണെന്ന്
പറയാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞ നന്ദൻ. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം നന്ദൻ അവരോട് പറഞ്ഞു. പൂർണിമയുടെയും പല്ലവിയുടെ അവസ്ഥ മറിച്ചായിരുന്നില്ല. പാടെ തളർന്നുപോയി അവർ. ഞാൻ പോയിട്ട് വരാം എല്ലാവരോടും പറഞ്ഞ് അധികം സമയം കളയാതെ നന്ദൻ വീട്ടിൽ നിന്നിറങ്ങി. ആദിയുടെ ഒരു വിവരം കിട്ടാൻ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ശ്രീകോവിലത്തുള്ളവർ. പരസ്പരം ഓരോ കാര്യങ്ങൾ പറയുന്നതിനിടെയാണ് മാധവന്റെ ഫോണിലേക്ക് നന്ദന്റെ കോള് വന്ന്. നന്ദൻ പറയുന്ന കേട്ട് അയാൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. മാധവന്റെ മുഖത്തെ വെപ്രാളം കണ്ട് എല്ലാവർക്കും എന്തോ പന്തികേട് തോന്നി. ദേവദാസ് അയാളുടെ അടുത്തേക്ക് വന്നു.
എന്താ, എന്തു പറ്റി മാധവേട്ടാ? എടാ, നമ്മുടെ ആദി.
നിറഞ്ഞ മിഴികളോടെ വിതുമ്പിക്കൊണ്ട് അയാൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് തറവാട്ടിലെല്ലാവരുടെയും കാതിൽ ഇടുത്തി വീഴും പോലെയാണ് വാർത്തയെത്തിയത്. അയ്യോ എന്റെ കുഞ്ഞേ! മുത്തശ്ശി കേട്ടപാടൊരു തളർച്ചയോടെ നിലത്തേക്ക് വീണു. ആശയൊന്ന് ചലിക്കാൻ പോലും കഴിയാത്ത അറിഞ്ഞെന്ന് പോയി. ദാസ് അവരുടെ തോളിൽ കൈവച്ചു.
ആശേ.
സ്വഭാവത്തിലേക്ക് വന്ന ആശ മനോനില തെറ്റിയ പോലെ അലറി വിളിച്ചു. ദാസ്, എന്റെ മോൻ, എന്റെ ആദി, ഇല്ല ഇല്ല, അവനൊന്നും പറ്റില്ല അല്ലേ ദാസ്? അലറി വിളിച്ച് നിലവിളിച്ചവർ. ദാസ്, എനിക്ക് എന്റെ ആദിയെ കാണണം ദാസ്, ഇപ്പൊ ഇപ്പൊ കാണണം എനിക്ക്.
നീ ഒന്ന് സമാധാനിക്ക്, നമുക്ക് പോവാം ആശേ, കൂൾ.
ദാസ് അവരെ പിടിച്ചിർത്താൻ ശ്രമിച്ചു. പെട്ടെന്ന് തന്നെ തറവാടിലെ മൂന്ന് വണ്ടിയും ആദി കിടക്കുന്ന ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി ചീറിപ്പാഞ്ഞു. എല്ലാം കണ്ടു നിന്ന ഗൗതമി വസുമതിയുടെ മുറിയിലേക്ക് ഓടി. മോളെ വസു, മോളെ! ആർത്തി വിളിച്ചു വരുന്ന ഗൗതമിയെ കണ്ട് വസുമതി സംശയത്തോടെ എണീറ്റ്. എന്താ അമ്മേ, വരവേണ്ടാത്തൊന്നും വല്ല നിധിയും കിട്ടിയെന്ന്. എടീ, നമ്മുടെ ആദി. ആദിയുടെ പേര് കേട്ടതും വസുമതി പകപ്പോടെ നോക്കി. എന്താ അമ്മേ, ആദ്യം ആ നാശത്തെയും കൊണ്ട് വന്നു ഇങ്ങോട്ട്? ശോ, അതല്ല, അവനെ അന്വേഷിച്ചു പോയി നമ്മുടെ ആദിക്ക് എന്തോ അപകടം പറ്റി. എല്ലാവരും ഇവിടെ നിന്ന് നിലവിളിച്ച് ഓടിപ്പോയി. അവന് സീരിയസ് ആണെന്നാ പറഞ്ഞേ. എന്ത്? ഇല്ല, എന്റെ ആദിക്ക് ഒന്നും പറ്റാൻ ഞാൻ സമ്മതിക്കില്ല. എന്നിട്ട് ഇപ്പോഴാണ് എന്നെ അറിയിക്കുന്നേ? ഏട്ടനെ വിളിക്ക്, എനിക്കിപ്പോ പോണം. എന്റെ ആദി എനിക്ക് ഇപ്പൊ കാണണം. ആ എന്റെ മോളെ, നമുക്ക് പോവാം. അതിനുമ്പൊരു കാര്യം, ചിലപ്പോ ഇനി അങ്ങോട്ട് നമ്മുടെ പ്ലാൻ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ അമ്മയൊരു കാര്യം കണ്ടിട്ടുണ്ട്. മോൾ എന്റെ കൂടെ കട്ടക്ക് നിന്നേക്കണം. ദേ ഈ കണ്ണ് ഇത്രയൊന്നും അറിഞ്ഞാ പോരാ, ഒന്നുകൂടെ കരഞ്ഞ് ചുവന്ന് തുടുക്കണം. നമ്മളവിടെ എത്തുമ്പോഴേക്ക് നീ വാ. പല കണക്കൂട്ടലുകളും മനസ്സിൽ കരുതി ഗൗതമി വസുമതിയും കൂട്ടി ആദി കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് പോയി. ഒരെണ്ണത്തോണിയിൽ ചലനമറ്റ ശരീരം പോലെ കിടക്കുന്ന പാർവതിക്കരികിൽ അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് തന്നെ മന്ത്രങ്ങളും പച്ചമരുന്നുകളും അവളുടെ മുറിവിലേക്ക് തേച്ച് പിടിച്ചു. ജീവനുള്ള ഒരു ശരീരം മാത്രം, ഒരു കോമ സ്റ്റേജിൽ.
ഇല്ല പാർവതി, എൻ്റെ മന്ത്രശക്തികൾ കൊണ്ട് അധികം വൈകാതെ നിന്നെ ഞാൻ സുഖപ്പെടുത്തും പാർവതി. എൻ്റെ ചിന്തകൾക്ക് മുന്നേ നീ എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചതുകൊണ്ടല്ലേ പാർവതി നീ ഈ അവസ്ഥയിൽ കിടക്കേണ്ടി വന്നത്.
ഇപ്പൊ അവനെ ഈ ഭൂമിയിൽ നിന്ന് നീക്കുമായി ഞാൻ തുടച്ചു നീക്കിയില്ലേ നിനക്ക് വേണ്ടി. ഇനി നീ എന്നിലേക്ക് തിരിച്ചു വരും പാർവതി, എന്നിലേക്ക് മാത്രമായി.
അവളെ നോക്കിക്കൊണ്ട് അവൻ പുലമ്പിക്കൊണ്ടിരുന്നു. ഐ സിയുവിന് മുമ്പിൽ എല്ലാം തകർന്നവളെ പോലെ മനസ്സ് കൈവിട്ട അവസ്ഥയിലായിരുന്നു ആശയും ബാക്കിയുള്ളവരും. ദാസ് തന്നെ കൊണ്ട് കഴിയുന്ന പോലെ എല്ലാം അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ആ അമ്മ മനസ്സിനെ പിടിച്ചിർത്താൻ കഴിഞ്ഞില്ല. നന്ദൻ പോയതിനു ശേഷം അവന് പിന്നാലെ കീർത്തിയും പല്ലവിയും പൂർണിമയും ഹോസ്പിറ്റലിലേക്ക് എത്തിയിരുന്നു. ശ്രീകോവിലകത്തുള്ളവരെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അവർക്കും അറിയില്ലായിരുന്നു. രാത്രിയേറെ ആയതും നന്ദൻ അവരുടെ അടുത്തേക്ക് ചെന്നു. കീർത്തി, ഞാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവിടാം. ഇവിടെ ഇങ്ങനെ നിന്നുകൊണ്ട് കാര്യമില്ല. എത്രയാന്ന് വെച്ചാൽ അതിന് മുമ്പിൽ. നന്ദേട്ടാ, മുത്തശ്ശിക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല കീർത്തി, പെട്ടെന്ന് കേട്ട ഷോക്ക് അതിൻ്റെയാ. നന്ദേട്ടാ, ആശാൻറ്റി? നോക്കണ്ട കീർത്തി, ആദി കണ്ണു തുറക്കാതെ ആൻറ്റി അവിടെ നിന്ന് എണീക്കില്ല. ഐ സിയുവിന് മുമ്പിൽ ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്ന ആശയെ നോക്കിക്കൊണ്ട് പറഞ്ഞു നന്ദൻ. നിങ്ങൾ വാ, ഞാൻ കൊണ്ടുവിടാം. ഇവിടുത്തെ വിവരങ്ങളനുസരിച്ച് ഞാൻ വിളിക്കാം. നന്ദൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കി തിരികെ ദേവപ്രസ്ഥത്തിലേക്ക് കൊണ്ടുപോയി. അവരെ അവിടെ ഡ്രോപ്പ് ചെയ്ത് വിളിക്കാന്ന് പറഞ്ഞ് തിരികെ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയി നന്ദൻ. മൂന്നാല് ദിവസമായി അവരുടെ കൂടെ തന്നെയാണ് കീർത്തി. അതുകൊണ്ട് തന്നെ നന്ദൻ കൊണ്ടുവിട്ട ശേഷം കീർത്തി അവിടെ അച്ഛൻ വന്നപ്പോഴൊന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റിയെടുക്കാനുള്ള എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. അമ്മേ, ചേച്ചി ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും അമ്മേ? എന്തോ എൻ്റെ മനസ്സ് വല്ലാതെ. അറിയില്ല മോളെ, ആദിയുടെ അവസ്ഥ കണ്ടിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ആദി പാർവതിയെ കണ്ടിട്ടുണ്ടാവുമോ അതോ? ആദി വേഗം കണ്ണുറന്നാ മതിയായിരുന്നു. അവനൊന്നും സംഭവിക്കരുതെന്നായി അമ്മ പ്രാർത്ഥിക്കുന്നത്. അവന് മാത്രമേ പാർവതി രക്ഷിക്കാൻ കഴിയൂ മോളെ. പല്ലവിയെ മാറോടടക്കി പിടിച്ചു പൂർണിമ. പുറത്തു വാഹനത്തിന്റെ ശബ്ദം കേട്ടതും പല്ലവി നിലത്തുനിന്ന് എണീറ്റു. കീർത്തി ചേച്ചി വന്നു തോന്നുന്നു അമ്മേ, ഞാൻ നോക്കിയിട്ട് വരാം പറഞ്ഞുകൊണ്ട് പല്ലവി ചെന്ന് ഡോറ് തുറന്നു. കീർത്തി വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി. ഇനി ഒരു രണ്ടു ദിവസം നിൽക്കാനുള്ള ഡ്രസ്സെല്ലാം എടുത്ത് അവളുടെ അമ്മമാർക്ക് വേണ്ട ഫുഡ് അവളുടെ കയ്യിൽ കൊടുത്ത് വിട്ടു. അച്ഛൻ്റെ കൂടെ ദേവപ്രസ്ഥത്തിലെത്തിയ കീർത്തി വീട് മലർക്കെ തുറന്നു വെച്ച് കണ്ട് ഇരുവരും അങ്ങോട്ട് കയറി ചെന്നു. പല്ലവി ചുറ്റും നോക്കി വിളിച്ചെങ്കിലും ഒരു അനക്കവും കേട്ടില്ല. എങ്ങും ശൂന്യം. കീർത്തിക്കെന്തോ പന്തികേട് തോന്നി അകത്തേക്ക് കയറിയതും നിലത്ത് വീണ് കിടക്കുന്ന സാധനങ്ങളെല്ലാം കണ്ട് അവൾ പകച്ചുപോയി. അച്ഛാ, എന്തോ പറ്റിയിട്ടുണ്ട്. പല്ലവിയെ അമ്മ എവിടെയും കാണുന്നില്ല അച്ഛാ.
ശരിയാ മോളെ, ഇതൊക്കെ ഇങ്ങനെ വാരി വലിച്ച് കിടക്കുന്ന കണ്ടിട്ട് എന്തോ. കീർത്തി നീ വാ, നമുക്ക് പോലീസിൽ അറിയിക്കാം.
പിന്നെ ഒട്ടും വൈകാതെ കീർത്തി അച്ഛനും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ഹലോ നന്ദേട്ടാ. ആ പറ കീർത്തി. നന്ദേട്ടാ, പാർവതിയുടെ അമ്മയും പല്ലവിയും കാണാനില്ല. വാട്ട്, കാണാനില്ലെന്നോ? നിങ്ങളെ ഞാൻ വീട്ടിൽ ഇറക്കി പോയതല്ലേ ഉള്ളൂ. നന്ദേട്ടാ, ഞാൻ അച്ഛൻ്റെ കൂടെ വീട്ടിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷ് ആയവർക്കുള്ള ഫുഡ് എടുത്തുകൊണ്ട് വന്നാ. പക്ഷെ അവിടെ ആരുമില്ല. സാധനങ്ങളെല്ലാം അങ്ങിങ്ങായി കിടക്കുന്നുണ്ട്.
നിങ്ങളിപ്പോൾ അവിടെ തന്നെയാണോ?
അല്ല, ഞാനും അച്ഛന് പോലീസ് സ്റ്റേഷനിലാ. ഈ രാത്രിയൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് അവർ പറയുന്നത്. നാളെ രാവിലെ ആ മനയിലേക്ക് പോയി അന്വേഷിക്കാന്ന് പറഞ്ഞു.
എന്തായാലും നിങ്ങൾ വീട്ടിൽ പോയിക്കോ, ഞാൻ എസ് ഐ വിളിച്ചോളാം.
ശരി നന്ദേട്ടാ. നന്ദേട്ടാ, അവരെങ്ങനെയും രക്ഷിക്കണം.
നമുക്ക് വഴിയുണ്ടാക്കാം, സമാധാനമായിട്ടിരിക്കേ. ശരി നന്ദേട്ടാ. കീർത്തി കോൾ കട്ട് ചെയ്തോ നന്ദൻ തന്റെ സുഹൃത്തായ I P S ഓഫീസറെ വിളിച്ചു. പല്ലവി പൂർണിമ ഇറുകെ പുണർന്നു. കീർത്തിയാവുന്ന കരുതി ഓടിച്ചെന്ന് ഡോർ തുറന്നു. എന്നാൽ പരിചിതമില്ലാത്ത നാലു പേര് അവർ തങ്ങളെ ബലമായി പിടിച്ചുകൊണ്ടുവന്നാണ് ഇങ്ങോട്ട്. അമ്മേ, ഇതാണ് അമ്മേ അമ്മയുടെ വീട്? ആ ഇരുണ്ട മുറിക്കുള്ളിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു പല്ലവി. പൂർണിമയുടെ ഓർമ്മകൾ വർഷങ്ങൾ പുറകിലേക്ക് പോയി. കൊത്തുപണികൾ കൊണ്ട് തീർത്ത ഒരു പഴയ മനയാണ്. ഓരോന്നോർത്ത് പല്ലവിയുടെ തലയിലൂടെ തലോടി പൂർണിമ. ഈ സമയം ഡോർ തുറന്ന് തങ്ങളുടെ അടുത്തേക്ക് വരുന്ന വ്യക്തികളെ കണ്ട് ഇരുവരും ഇറുകെ പിടിച്ചിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് താൻ കണ്ട ആ മുഖം, തന്റെ ഏട്ടൻ. പല്ലവി മഹിയെ നോക്കി. തങ്ങൾ കാണാറുള്ള മഹിയിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഭാവം, വസ്ത്രം എല്ലാം.
മോളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? നിനക്ക് ഈ ഏട്ടനെ ഒരുപാട് ഇഷ്ടമല്ലേ പല്ലവി?
പൃഥ്വി ഒരു വല്ലാത്ത ഭാവത്തോടെ നോക്കിക്കൊണ്ട് പല്ലവിയോട് പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ പൂർണിമ ഇറുകെ പിടിച്ചു.
എന്താ അപ്പച്ചി, ഈ വീട്ടുകാരെ കുറിച്ചൊന്നും അപ്പച്ചി മക്കളോടൊന്നും പറഞ്ഞില്ലേ? ഇവർക്ക് ഞങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞാ അതൊക്കെ മോശമല്ലേ അപ്പച്ചി? അതിനവൾ ഈ പടി വിട്ടു പോയതല്ലേ മോനെ. ആ, നിന്നെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണമെന്നൊന്നും കരുതിയതല്ല ഞാൻ. പക്ഷേ ദാ ഈ നിൽക്കുന്ന എൻ്റെ മകൻ നിന്റെ മക്കൾ അത്രമേൽ അങ്ങ് ബോധിച്ചു പോയില്ലേ പൂർണിമേ?
പൂർണിമ എഴുന്നേറ്റ് അയാളുടെ മുമ്പിലേക്ക് വന്ന് കഴുത്തിൽ കുത്തിപ്പിടിച്ചു. എവിടെ എന്റെ മോള്? എവിടെ? പറയാൻ, എന്റെ മോളെവിടെയാ? ചന്ദ്രസിംഹൻ പൂർണിമയുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചു.
നിന്റെ മക്കളെയൊക്കെ കാണാം, പക്ഷേ എൻ്റെ മുന്നിൽ പത്തി വിടർത്താൻ നോക്കിയാ.
ഒരു താക്കീതോടെ പറഞ്ഞ് അയാൾ ആ മുറിക്കിൽ തന്നെയുള്ള മറ്റൊരു മുറി തുറന്നു. അങ്ങോട്ട് നോക്കിയ പൂർണിമയും പല്ലവിയും ഒരെണ്ണത്തോളിൽ കിടക്കുന്ന പാർവതിയെ കണ്ട് കണ്ണു തള്ളി നോക്കി നിന്നൊരു നിമിഷം. ചേച്ചി, മോളെ വിളിച്ചോണ്ട് ഇരുവരും അടുത്തേക്ക് ഓടിച്ചെന്നു. ചേച്ചി, മോളെ, പാർവതി, ദേ അമ്മയാ, ദേ നോക്ക് മോളെ. ഒരു പ്രതികരണമില്ലാ ചലനമറ്റൊരു പ്രതിമ കണക്കി കിടക്കുന്നവളെ കണ്ട് ഇരുവരുടെയും ഉള്ളു പിടഞ്ഞു.
എന്ത് ചെയ്യാനാ അപ്പച്ചി, അവളൊരു അതിബുദ്ധി കാണിച്ചു. ചാവാൻ പോയി. അവൻ ആദിദേവൻ അവൻ്റെ കൂടെ എടുത്തിയാടി. സാരമില്ല, ദിവസങ്ങൾ കൊണ്ട് ഇവളെ ഞാൻ പൂർവ്വസ്ഥിതിയിലെത്തിക്കും. അതും ഈ പൃഥ്വിൻ്റെ മാത്രം പാർവതിയായി.
അവന്റെ വാക്കുകൾ കേട്ട് പല്ലവിയും പൂർണിമയും ഒന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ തരിച്ചുപോയി.
ആദ്യമേ പറയാം, അതിബുദ്ധി കാണിക്കണ്ട. കാണിച്ചാൽ നഷ്ടം ദേ ഈ കിടക്കുന്നവളുടെ ജീവൻ തന്നെയായിരിക്കും. അതുകൊണ്ട് അത്തരം ചിന്തകൾ ആദ്യമേ നുള്ളിക്കളഞ്ഞേക്ക്.
ഇരുവരെയും നോക്കി പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പോയി. ത്രിമൂർത്തികൾക്ക് മുമ്പിൽ കണ്ണുകളടച്ച് പൂജ ചെയ്യുന്നതിനിടെ പൃഥ്വി തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നോട്ട് നോക്കി ഒരു പുച്ഛച്ചിരിയോടെ ഇരുന്നിടത്ത് എണീറ്റ് പുറത്തേക്ക് നടന്നു. പടികൾ കയറി വരുന്ന ഒരു കൂട്ടം പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ട് വല്ലാത്തൊരു ഭാവത്തോട് അടുത്തേക്ക് ചെന്നു.
എന്താ ഏമാന്മാരെ, മനയിലേക്ക്
ഞങ്ങൾക്കിവിടെ മൊത്തം സെർച്ച് ചെയ്യണം. അതിനെന്താ, പൂർണ്ണ സമ്മതം. ഇവിടെ ഞാനും എൻ്റെ അച്ഛനും പിന്നെ ദേ ആ വീൽ ചെയറിൽ തളർന്നു കിടക്കുന്ന അമ്മയും മാത്രമേ ഉള്ളൂ സാറേ.
ഹാളിലൊരു വീൽ ചെയറിലിരിക്കുന്ന രേണുകയെ ചൂണ്ടി പറഞ്ഞു. പാർവതി വിട്ടയച്ചതിന് അവൻ നൽകിയ ശിക്ഷ. അവരിപ്പോ ഏതോ ലോകത്തെന്ന പോലെയാണ് വീൽ ചെയറിൽ, ഒന്നും സംസാരിക്കില്ല, എപ്പോഴും ഒരു വിറയലോടെ. നിങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടെന്നൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, എസ് ഐ അവനെ പുച്ഛിച്ച് പറഞ്ഞു. ഉദ്യോഗസ്ഥർ അങ്ങിങ്ങായി എല്ലായിടവും സെർച്ച് ചെയ്തു. ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. എസ് ഐ മുഷ്ടിയുരുട്ടി ചുറ്റും കണ്ണോടിച്ചു. പെട്ടെന്നാണ് അടഞ്ഞു കിടക്കുന്നൊരു മുറി കണ്ടത്. എന്തൊക്കെയോ ചരടുകൾ കൊണ്ട് അത് കെട്ടിയിട്ടുണ്ട്. ഡോ, ഈ മുറി ഒന്ന് തുറക്ക്. വേണ്ട സർ, അതെന്റെ ത്രിമൂർത്തികൾ ഉറങ്ങിക്കിടക്കുന്ന ഇടമാ. അവിടേക്ക് ആർക്കും പ്രവേശനമില്ല. അത് തുറന്നാ സാറിന് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഛീ, നിർത്തടാ, തുറക്കാം. അവന്റെ കഴുത്തിലെ മാലിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. എസ് ഐ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി നിന്നു പൃഥ്വി. താൻ തുറക്കില്ലല്ലേ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി എസ് ഐ ആ ചരടുകൾ വലിച്ചൂരി ആ മുറി തുറന്നു. കൂരാക്കൂരിട്ട്. സർ, പുറകിൽ നിന്ന് കോൺസ്റ്റബിൾ വിളിക്കുന്ന കേട്ട് എസ് ഐ തിരിഞ്ഞു നോക്കി. വേണോ സർ? അയാൾ പേടിയോടെ ചോദിച്ചു. ഇവനെപ്പോലുള്ളവർ ഇതല്ല, ഇതിനപ്പുറം കള്ളത്തരം കാണിക്കും. ഒരു പുച്ഛത്തോടെ പറഞ്ഞ എസ് ഐ ആ മുറിയിലേക്ക് കാൽവെച്ചതും മറ്റു കോൺസ്റ്റബിൾസ് എല്ലാം പകച്ചു നോക്കി നിന്നു. എസ് ഐ വേദനയോടെ അലറി കാല് പിന്നിലേക്ക് തന്നെ വെച്ചു. നിലത്ത് വീണ അയാൾ അലറി വിളിച്ചു. അയാളുടെ ചെവിയിലൂടെയും മൂക്കിലൂടെയും രക്തമൊലിച്ചു തുടങ്ങി. അയ്യോ സർ. മറ്റുള്ളവരെ അയാളെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. പൃഥ്വിന്റെ അട്ടഹാസം അവിടെ ആകെ മുഴങ്ങിക്കൊണ്ടിരുന്നു. അമ്മേ, എനിക്ക് പേടിയാവുന്നു അമ്മേ. നമ്മളെങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നേ? ചേച്ചി കണ്ടില്ലേ ചേച്ചിയുടെ അവസ്ഥ? അറിയാമോളെ, എന്ത് ചെയ്യാനാ, നമ്മളെല്ലാ അർത്ഥത്തിലും ആരും ഇല്ലാത്തവരായില്ലേ. ദൈവത്തിന് മാത്രമേ ഇനി നമ്മളെ രക്ഷിക്കാൻ കഴിയൂ. എല്ലാ പ്രതീക്ഷകളും തകർന്നടിഞ്ഞ പൂർണിമയുടെ വാക്കുകൾ കേൾക്കെ ഒരു കരച്ചിലോടെ തന്നെ മുന്നിൽ കിടക്കുന്ന പാർവതിയെ നോക്കി പല്ലവി. സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞ വിവരങ്ങൾ നന്ദന് വിശ്വസിക്കാൻ കഴിയാവുന്നതിനും അപ്പുറമായിരുന്നു. കീർത്തിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും അവളുടെ സങ്കടവും കരച്ചിലും മനസ്സിനെ വല്ലാതെ പിടിച്ച് കുലുക്കുന്നുണ്ട്. ഇനി എന്ത് എന്നോർത്ത്. കഥകളിലും മറ്റും കേൾക്കുന്ന പോലെ ഏതോ ഒരു ദുഷ്ടശക്തി അവന്റെ പിന്നിലുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് തന്റെ ആദ്യ പോലെ ഈ അവസ്ഥയിൽ കിടക്കുന്നതെന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ ഇന്ന് അവന്റെ തല കൊഴുത് തന്റെ പെണ്ണിനെയും കൊണ്ട് അവൻ വരുമായിരുന്നു. പക്ഷെ സംഭവിച്ചത് നന്ദനൊന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ ഓരോന്ന് ഓർത്തു. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. ഒരാഴ്ചയ്ക്ക് ശേഷം ആദ്യം മരുന്നിനോടെല്ലാം പ്രതികരിച്ചു തുടങ്ങിയെന്ന് എല്ലാവർക്കും ഏറെക്കുറെ ആശ്വാസം തന്നെയായിരുന്നു. എങ്കിലും ആശ ആരോടും സംസാരിക്കില്ല. തന്റെ ഒരേ ഒരു മകന്റെ അവസ്ഥ അവരെല്ലാം കൊണ്ടും തളർത്തിയിരുന്നു. ദിവസങ്ങൾ വീണ്ടും ഓരോന്ന് കടന്നുപോയി. ഒരു ദിവസം ഐ സിയുവിൽ ആദിക്ക് മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുന്നതിനിടെ അവൻ കണ്ണുകൾ പതിയെ പ്രയാസപ്പെട്ട് തുറക്കാൻ ശ്രമിക്കുന്ന കണ്ടു. നേഴ്സ് വേഗം ഐ സിയുവിൽ നിന്ന് ഡോക്ടറുടെ ക്യാബിനിലേക്ക് ഓടി. ഐ സിയുവിൽ നിന്ന് ഓടിപ്പോകുന്ന നേഴ്സിനെ കണ്ട് പുറത്തിരിക്കുന്നവരുടെ ഉള്ളിൽ വല്ലാത്ത ആധി പടർന്നു. നിമിഷ നേരം കൊണ്ട് രണ്ട് ഡോക്ടേഴ്സും നേഴ്സും കയറിപ്പോകുന്ന കണ്ട് ടെൻഷനോടെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏറെ നേരം കഴിഞ്ഞ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി. ദാസും ആശയും നന്ദനയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഡോക്ടർ, എൻ്റെ മോൻ ആദി. ഏയ്, നിങ്ങൾ ടെൻഷൻ ആവേണ്ട, ഈശ്വരൻ കൂടെ ഉണ്ടെന്ന് കരുതാ. ആദിദേവന് ചെറുതായിട്ട് ബോധം വരുന്നുണ്ട്. ഇത്രയും ദിവസത്തെ അബോധാവസ്ഥയിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ളൊരു വലിയ മാറ്റം. എങ്കിലും കുറച്ച് സ്കാനിങ് ടെസ്റ്റുകളെല്ലാം നടത്താനുണ്ട്. ആളൊന്നുകൂടെ പൂർണ്ണമായിട്ട് ബോധാവസ്ഥയിൽ എത്തട്ടെ.
ഇത്രയൊക്കെ ആയില്ലേ, എല്ലാം നോർമലാവും. ഡോക്ടർ ആശ്വാസ ചിരിയോടെ പറഞ്ഞു പോയതും ആശയ്ക്ക് തന്റെ ശ്വാസം തിരികെ കിട്ടിയ പ്രതീതിയായിരുന്നു. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ആദിക്ക് ബോധം വന്നും പോയും കൊണ്ട് നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഓരോരുത്തരും അവനെ കയറി കണ്ടിരുന്നു. തങ്ങളെ കണ്ടിട്ടും കണ്ട ഭാവം പോലുമില്ലാതെ നോക്കുന്നവനെ എല്ലാവരും വല്ലാത്ത നോവുപടർത്തി. ഡോക്ടർ ഡോക്ടർ വിളിച്ച പ്രകാരം അവിടെ ക്യാബിലേക്ക് ചെന്നു ആശയും ദാസും. ഇരിക്കും Mister Das and Missus Asha. ഞാൻ നിങ്ങളെ വിളിപ്പിച്ച് അത്രയ്ക്ക് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയാ. ഇരുവരും ഡോക്ടർ പറയുന്നതായിട്ട് അയാളെ സംശയത്തോടെ നോക്കി. ഞാൻ പറയുന്നത് നിങ്ങൾ സ്വയം സംയമനം പാലിച്ച് ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. ഡോക്ടർ എന്താണെങ്കിലും തുറന്നു പറഞ്ഞോളൂ, ഞങ്ങളത് ഉൾക്കൊള്ളാൻ ശ്രമിക്കും. അത് ആദ്യം ഇപ്പോൾ എല്ലാം കൊണ്ട് ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ട്, അത് നിങ്ങൾക്കും അറിയാം. പക്ഷേ അവനിപ്പോഴും റിക്കവർ ആവാത്ത ഒന്നുണ്ട്, that is his memories. നിങ്ങൾക്കും അറിയാലോ, ആദിക്ക് പരിക്ക് മേജർ ഇഞ്ചുറിയാണ്, അതും തലക്കകത്താണ്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്നുള്ളൊരു മേജർ സർജറി നടത്തിയത്. ഈ ഒരു ഇൻസിഡൻറ്റ് ഇപ്പോൾ അവൻ്റെ മെമ്മറി പാട് അവനിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. ഡോക്ടർ പറയുന്ന കേട്ട് ആശയും ദാസും മുഖത്തോട് മുഖം നോക്കി. അതായത് ഇപ്പം നിങ്ങൾ അവൻ്റെ പേരൻസ് ആണെന്നോ ഈ നിമിഷം വരെ ഉള്ള ഒരു കാര്യം അവനിലില്ലെന്ന് അർത്ഥം. നോ! ആശ വിശ്വസിക്കാൻ കഴിയാതെ ചെയറിൽ നിന്ന് അലറിക്കൊണ്ട് ചാടി എണീറ്റു. ഇല്ല, എൻ്റെ ആദി, അവനൊരിക്കലും അങ്ങനെ പറഞ്ഞു മുഴുമിക്കാതെ ആശ പൊട്ടിക്കരഞ്ഞു. പ്ലീസ് മാഡം, നിങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും, പക്ഷേ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടല്ലേ പറ്റൂ. പിന്നൊരു ആശ്വാസം, it's not permanent. ചിലപ്പോൾ മറ്റേതെങ്കിലും ഷോക്കിലൂടെ അല്ലെങ്കിൽ കാലക്രമേണ his memories will be back maybe. ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം, ചിലപ്പോൾ അതിൽ കൂടുതൽ, ഒരു അഞ്ചോ പത്തോ വർഷം വരെ. അതുകൊണ്ട് ഇതോർത്ത് ടെൻഷനാവേണ്ട. ഡോക്ടറുടെ വാക്കുകൾ ഇത്രയും നേരം പുകഞ്ഞിരുന്ന തങ്ങളുടെ മനസ്സിൽ ചെറിയൊരു ആശ്വാസം പോലെ തോന്നി അവർക്ക്. ഡോക്ടറോട് സംസാരിച്ച് ക്യാബിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ആശയും ദാസും ഐ സിയുനും നിൽക്കുന്ന നന്ദനയും മാധവന്റെ അടുത്തേക്ക് ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു. മുത്തശ്ശിയെ കിടത്തിയ മുറിയിലേക്ക് പോകാൻ നിന്ന ഗൗതമി ഇവരുടെ സംസാരം കേട്ടൊരു നിമിഷം പകച്ചു നിന്നു. ആദിക്ക് ഓർമ്മകൾ നഷ്ടമായി എന്നത് പകപ്പിലേറെ മനസ്സിൽ സന്തോഷം കുമിഞ്ഞുകൂട്ടി. മുത്തശ്ശിയെ കിടത്തിയ മുറിയിലെത്തിയതും അവിടെ മുത്തശ്ശിയുടെ അടുത്തിരിക്കുന്ന വസുമതിയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി ഗൗതമി. അമ്മ എന്തൊക്കെയാ പറയുന്നത്? അതേ മോളെ, ആദിക്ക് അവൻ്റെ ഓർമ്മകൾ നഷ്ടമായെന്ന്. എന്ന് വെച്ചാൽ ഇപ്പം അവൻ്റെ ഓർമ്മയിൽ പാർവതി പോലും ഇല്ലെന്ന്. ഇത് നമുക്ക് ദയവായിട്ട് കൊണ്ടുവന്ന അവസരം മോളെ. അമ്മ എന്ത് ഡിസ്ചാർജ് ആക്കും, അമ്മയുടെ കൂടെ ഞാൻ വീട്ടിലേക്ക് പോകും, നീ ഇവിടെ തന്നെ നിൽക്കണം. എല്ലാ രീതിയിലും ആശയ്ക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ മോളുണ്ടാവണം. ആദ്യം ഒന്നുകൂടെ സുഖപ്പെട്ട് വരട്ടെ, എന്നിട്ട് ഈ അമ്മ ഒരു കളി കളിക്കുന്നുണ്ട്, എൻ്റെ മോള് കാത്തിരിക്കേ. ഗൗതമിയുടെ വാക്കിൽ വസുമതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഇടയ്ക്ക് വെച്ച് ആദിക്ക് ബോധം വന്നപ്പോൾ ആശ ഐ സിയുവിൽ കയറി ആദിയെ കണ്ടിറങ്ങി. ആശ ചുറ്റിനും കണ്ണോടിച്ചു. കുറച്ചകലെ ചെയറിലിരിക്കുന്ന ദാസിനെ കണ്ട് അയാളുടെ അടുത്തേക്ക് നടന്നു. ദാസ്. ആ ഇരിക്കടോ, അവൻ നിന്നെ കണ്ടോ? ഉം, ഒന്നുണർന്ന് മുഖത്തേക്ക് നോക്കിയെന്ന് മാത്രം, അല്ലാതെ. ദാസ്, ഞാൻ കാര്യം തീരുമാനിച്ചു. നമ്മൾ ആദ്യം ഇവിടുന്ന് യു എസിലേക്ക് കൊണ്ടുപോകുന്നു.
എൻ്റെ ഒരു സുഹൃത്ത് ആലീസ്, ആൾ വിളിച്ചിരുന്നു രാവിലെ. ആദ്യം ഒന്ന് സുഖപ്പെട്ട് വരുമ്പോൾ അവന് നല്ലൊരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമാണ്, പ്രത്യേകിച്ച് നമ്മളെപ്പോലും ആരെന്നറിയാത്ത ഈ അവസ്ഥയിൽ. ഡോക്ടറോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് അതിൽ പൂർണ്ണ സമ്മതം. അതുകൊണ്ട് വൈകാതെ നമ്മൾ ആദ്യം കൊണ്ടുപോകും. അതിനുമുമ്പ് ഒരു കാര്യം കൂടി എല്ലാവരെയും ബോധ്യപ്പെടുത്താനുണ്ട്. ആശയുടെ വളർച്ച കേട്ടിൽ കണ്ട് ദാസ് സംശയത്തോടെ നോക്കി ആശ. എന്നാൽ ദാസിനെ നോക്കിക്കൊണ്ട് ആശ മുന്നോട്ട് നടന്നു. ആദിക്കിടക്ക് ബോധം വന്നെങ്കിലും തനിക്ക് ചുറ്റും നിൽക്കുന്ന ആരെയും അവന് ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. കീർത്തിയും നന്ദയും കൂടെ നിയമപരമായി പാർവതി അമ്മയും പല്ലവിയും കണ്ടെത്താനുള്ള വഴി നോക്കിയെങ്കിലും ആ മനയിലേക്ക് പോകാൻ ആ സംഭവത്തോടെ ആർക്കും തന്നെ ധൈര്യമുണ്ടായില്ല. ആശേ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഇരുന്നിടത്തുനിന്ന് മുത്തശ്ശി എണീറ്റ് ആശയ്ക്ക് നേരെ ഉച്ചത്തിൽ ചോദിച്ചു. മുത്തശ്ശിയെ പോലെ തറവാട്ടിലെ ബാക്കിയുള്ളവരും ആശയുടെ വാക്കുകളിൽ സ്തംഭിച്ചു പോയിരുന്നു. ദാസിനും ആശയിലെ മാറ്റത്തെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും എൻ്റെ തീരുമാനങ്ങൾക്ക് മാറ്റമില്ല അമ്മേ. എൻ്റെ മകൻ ആദിയുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും പാർവതി എന്നൊരു അധ്യായം ഉണ്ടാവില്ല. എന്നെ എതിർക്കാനോട് ആർക്കെങ്കിലും ഭാവമെങ്കിൽ പിന്നെ ഈ ആശ ജീവനോടുണ്ടാവുമെന്ന് കരുതേണ്ട ആരും. ആശയുടെ വാക്കുകൾ മുത്തശ്ശിയുടെ നെഞ്ചിൽ കൂരമ്പ് പോലെ തറഞ്ഞു. ദേവദാസ് ആശയുടെ അടുത്തേക്ക് ചെന്നു.
ആശേ, നീ പറയുന്ന എന്തൊക്കെയാണെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്?
എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാ ദാസ് ഞാൻ ഈ പറയുന്നല്ല. പാർവതിയുടെ കാര്യത്തിൽ എനിക്ക് വിഷമവും സങ്കടവും എല്ലാം ഉണ്ട്. പക്ഷേ അതിലുപരി ഞാൻ അവൻ്റെ അമ്മയാ. ഇന്ന് എൻ്റെ മകൻ ഈ അവസ്ഥയിൽ കിടക്കുന്നു, ഇത്രത്തോളം എത്തിച്ചേർന്ന് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയും. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഈ തീരുമാനം. ഇനി അവൾക്ക് വേണ്ടി എൻ്റെ മോനെ ജീവൻ നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. ഇനി ഇവിടെ ആരുടെ നാവിൽ നിന്ന് പാർവതി എന്ന നാം പോലും കേൾക്കരുത്. അത്രമാത്രം എല്ലാവരെയും നോക്കി ഗൗരവത്തോടെ പറഞ്ഞ് ആശ റൂമിലേക്ക് പോയി. മുത്തശ്ശി ഒരു തളർച്ചയോടെ ചെയറിലേക്ക് ഇരുന്നു.
ആശയോടിപ്പൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ. എത്രയ്ക്കായാലും അവളൊരു അമ്മയല്ലേ. സ്വന്തം മോൻ്റെ കാര്യത്തിൽ സ്വാർത്ഥയായിരിക്കും. നാളെ ഞങ്ങൾ ആദ്യം കൂട്ടി യു എസിലേക്ക് പോകും. അവൻ പഴയതുപോലെ തിരിച്ചു വരും തന്നെയാ അമ്മേ എൻ്റെ വിശ്വാസം. ആ, അതോടെ ആശയുടെ മനസ്സ് ശാന്താവാതിരിക്കില്ല.
എനിക്കൊന്നും പറയാനില്ല ദേവ. രാധിമോൻ തിരിച്ചു വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാൻ ബാക്കിയല്ല. ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു തമ്പുരാട്ടി. ബിസിനസ് കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടതുകൊണ്ട് തന്നെ നന്ദന അവരുടെ കൂടെ പോകാൻ സാധിച്ചില്ല. അടുത്ത ദിവസം രാവിലെ എല്ലാ പ്രൊസീജിയേഴ്സും തീർത്ത് ആദ്യം കൊണ്ട് ആശയും ദേവദാസും യു എസിലേക്ക് തിരിച്ചു. ആറുമാസങ്ങൾക്ക് ശേഷം. അമ്മേ, ചേച്ചിയുടെ അവസ്ഥ താങ്ങുന്നില്ല അമ്മേ. എത്ര മാസങ്ങൾ കഴിഞ്ഞ് ആദ്യം നമ്മളെ തേടി വരുന്നില്ലല്ലോ. അതോ ആദ്യം ഇപ്പോഴും സുഖം പ്രാപിച്ചിട്ടില്ലേ? അറിയില്ല മോളെ, നമ്മൾ പുറം ലോകം കണ്ടിട്ട് ആറുമാസം കടന്നുപോയി. എവിടുന്ന് എന്ന് മോചനം കിട്ടുന്ന ഈ അമ്മക്കറിയില്ല. നമ്മൾ എത്തിപ്പെട്ട ഒരു വലിയ ചെകുത്താൻ്റെ കോട്ടയില്ല. പല്ലവിയോട് പറയുമ്പോൾ പൂർണിമയിലൊരു വികാരവും ഉണ്ടായിരുന്നില്ല. ഈ ആറുമാസം കൊണ്ട് അവർ അത്രത്തോളം അനുഭവിച്ചിരുന്നു.
എന്താ അപ്പച്ചിയും മോളും കൂടെ ഒരു സംസാരം?
ഒരു ചെകുത്താനെ പോലെ വല്ലാത്തൊരു ഭാഗത്തോട് അവിടെ അടുത്തേക്ക് വന്ന് ചോദിക്കുന്ന പൃഥ്വിനെ കണ്ട് പല്ലവി പൂർണിമയുടെ പിറകിലേക്ക് മറഞ്ഞു നിന്നു. അവളെ നോക്കിക്കൊണ്ട് അവൾക്ക് നേരെ ഒരു പാത്രം നീട്ടി. അതിലെ ഉണ്ണിയപ്പം കണ്ട് പല്ലവി ദേഷ്യത്തോടെ മുഖം തിരിച്ചു.
എന്താ പല്ലവി, എടുത്ത് കഴിക്കുക. ഈ ഏട്ടനുണ്ടാക്കുന്ന ഉണ്ണിയപ്പം നിനക്ക് അത്രമാത്രം ഇഷ്ടമല്ലേ പല്ലവി? ഒരിക്കൽ നീ പറഞ്ഞു മറന്നുപോയോ?
പൃഥ്വി പറയുമ്പോൾ അന്ന് അമ്പലത്തിൽ വെച്ച് പറഞ്ഞ തങ്ങൾക്കുണ്ടാക്കിക്കൊണ്ടുവന്നെല്ലാം ഓർത്ത് പല്ലവി.
എന്താ ഇത്ര ഓർത്തിരിക്കാൻ? എടുക്ക്.
അവൻ ഗൗരവത്തോടെ പറഞ്ഞെങ്കിലും പല്ലവി മുഖം തിരിച്ചു. ആള് തുറിച്ചു നോക്കി മുരടനക്കിയതും നിമിഷം നേരം കൊണ്ട് അവന്റെ മുഖത്ത് വല്ലാത്തൊരു പൈശാചികത വന്നു. അവന്റെ ഭാവം കണ്ട് പേടിയോടെ അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് കയ്യിൽ പിടിച്ചവൾ ഒന്ന് മൂളിക്കൊണ്ട് ഒരു പുഞ്ചിരിയോടെ അവൻ അവിടുന്ന് തിരികെ നടന്നു. അമ്മേ, പേടിയാവുന്നു അമ്മേ, നമ്മളെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല അമ്മേ. വിതുമ്പിക്കൊണ്ട് അവൾ പൂർണിമയുടെ തോളിലേക്ക് ചാരി. ഒരിരുമ്പലോടെ ശ്രീകോവിലത്തിന്റെ മുന്നിൽ ഒരു കാർ വന്ന് നിന്നു. വാഹനത്തിന്റെ ശബ്ദം കേട്ടതും അകത്തുനിന്ന് തമ്പുരാട്ടിയും ബാക്കിയുള്ളവർ ഇറങ്ങി വന്നു. ആകാംക്ഷയോടെ എല്ലാവരും മുന്നോട്ട് നോക്കി. കാറിന്റെ കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് ദേവദാസ് പുറത്തേക്ക് ഇറങ്ങി. ഒരു പുഞ്ചിരിയോടെ അയാൾ എല്ലാവരെയും നോക്കി. അപ്പോഴേക്കും പുറകിലെ സീറ്റിൽ നിന്ന് ആശയം ഇറങ്ങി. റൈറ്റ് സൈഡിലെ ഡോർ തുറന്നു ആകാംക്ഷയോടെ എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. ഡോറിലൊരു കൈ വീണതും ആ കൈകളിൽ വെട്ടിത്തിളങ്ങുന്ന വെള്ളി ബ്രേസ്ലെറ്റ് കണ്ടതും മുത്തശ്ശിയുടെ ചുണ്ടിലൊരു ആശ്വാസത്തിന്റെ പുഞ്ചിരി വീണു. ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ആദിയെ കണ്ട് എല്ലാവർക്കും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം തോന്നി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.